നമ്മളുടെ മാറാട് കേസുണ്ടല്ലോ, മാറാട് കേസ് 2003 AK Antony മുഖ്യമന്ത്രി. 10 ലക്ഷം രൂപ, അല്ല 9 ലക്ഷം രൂപ മരിച്ചവർക്ക് കൊടുത്തു. 9 അല്ലല്ലോ, 90. 10 ലക്ഷം രൂപ വെച്ച് ഒരാൾക്ക്. 9 പേര് മരിച്ചു അവിടെ. 8 ഹിന്ദുവും ഒരു മുസ്ലിം. മുസ്ലിം മരിക്കാൻ കാരണം അയാളെ മുസ്ലിങ്ങൾ തന്നെ വെട്ടിക്കൊന്നതാണ്. ഇരുട്ടായി അപ്പോഴത്തേക്ക്, സന്ധ്യ മയങ്ങി തുടങ്ങിയപ്പോഴാണ് ഈ ആക്രമണം. ആക്രമണം അങ്ങനെ 1.5 കിലോമീറ്റർ നീണ്ട ആക്രമണമായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ ഇരുട്ടായി, ഒരു വെട്ട് വെട്ടി കഴിഞ്ഞപ്പോൾ ആൾ തെറ്റിപ്പോയി. അങ്ങനെ ഒരു മുസ്ലിം മരിച്ചു. അങ്ങനെ 8 ഹിന്ദുവും ഒരു മുസ്ലിമും. ഒരാൾക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം, 90 ലക്ഷം രൂപ കൊടുത്തു. കാലം കുറേ കഴിഞ്ഞു, 2005-06. എളമരം കരീം ഒരു പ്രസംഗം നടത്തി, കോഴിക്കോട് കടപ്പുറത്ത് മറ്റുമാണ്. എളമരം കരീം പറഞ്ഞു, ഈ നഷ്ടപരിഹാരമായിട്ട് കൊടുത്ത 90 ലക്ഷം രൂപ ആര് കൊടുത്തതാണ്, എവിടെ നിന്ന് കൊടുത്തതാണ് എന്ന് ഞാൻ നിയമസഭയിൽ പോയി ചോദിച്ചിട്ട് പോലും സർക്കാരിന് മറുപടിയില്ല. ഇതിൻ്റെ അറ്റം കണ്ടേ ഞാൻ അടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എളമരം കരീമിൻ്റെ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ ഞാൻ നോക്കി, ഇയാൾ എളമരം കരീമല്ലേ പറയുന്നു, വലിയൊരു രാഷ്ട്രീയ നേതാവാണല്ലോ, അഭിപ്രായ വ്യത്യാസമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇയാൾ പറയുന്നൊരു പോയിൻ്റുണ്ട്. ഞാൻ വിവരാവകാശ നിയമപ്രകാരം ആ പീരീഡിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്ര കാശുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ രജിസ്റ്ററിൻ്റെ കോപ്പി, ഫോട്ടോ കോപ്പി എനിക്ക് വേണം. അതിന് വലിയ യുദ്ധമൊക്കെ നടത്തി സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനിലൊക്കെ പോയിട്ടാണ് അത് കിട്ടിയത്. അതിരിക്കട്ടെ, അതിന് കഷ്ടപ്പാട് വേറെ. കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു 3.25 ലക്ഷം, 3,24,000 രൂപയോ മറ്റോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആ പീരീഡിലുള്ളൂ. അതിൽ 40,000 രൂപയോ മറ്റോ പുറത്തേക്ക് പോയിട്ടുണ്ട്, ആർക്കും കൊടുത്തിട്ടുമുണ്ട്. ഈ 90 ലക്ഷം രൂപ വന്നിട്ടുമില്ല, പോയിട്ടുമില്ല. എങ്കിലല്ലേ ഇതാര് കൊടുത്തെന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ വിവരാവകാശ നിയമപ്രകാരം കോഴിക്കോട് കളക്ടർക്ക് അപേക്ഷ കൊടുത്തു, ഇങ്ങനെ 90 ലക്ഷം രൂപ കൊടുത്തിരുന്നു, അത് എവിടെ നിന്ന് കൊടുത്തു എന്നൊക്കെ. കളക്ടർ ഡീസൻറ്റ് റിപ്ലൈ എനിക്ക് തന്നു. കൊടുത്തു, 90 ലക്ഷം കൊടുത്തു. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുത്ത. 9 പേരുടെ പേര്, മേൽവിലാസം, ചെക്ക് നമ്പർ, തുക, ഡേറ്റ്, ഇത്രയും വെച്ച് റിപ്ലൈ തന്നു. അപ്പോൾ ഈ 90 ലക്ഷം രൂപ എവിടെ നിന്ന് വന്നു? കളക്ടർ പറയുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 3.25 ലക്ഷമേ ഉള്ളൂ താനും. അതിൽ 40 പോയി കഴിഞ്ഞാൽ 2 ചില്ലറ, ഇതേ ഉള്ളൂ താനും. അപ്പോൾ ഈ 90 ലക്ഷം രൂപ എവിടുന്ന് വന്നു? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് എന്ന് പറഞ്ഞോ വിശ്വസിപ്പിച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ 90 ലക്ഷം രൂപ കളക്ടർക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മറ്റ് രാഷ്ട്രീയക്കാരും അറിഞ്ഞുകൊണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
കളക്ടർ അറിഞ്ഞോ അറിയാതെയോ ഈ ഇതെടുത്തിട്ട് വിതരണം ചെയ്തിട്ടുമുണ്ട്. ഇതിപ്പോൾ എന്ത് ചെയ്യണം? ഞാനതങ്ങ് വിട്ടു. കാരണം ഒരു പൗരന് ചെയ്യാൻ വേറെ ഒന്നുമില്ല. ഇതും കൊണ്ട് കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇതെന്താ, ഇതിനകത്ത് ആരുടെ പേരിൽ ആക്ഷൻ എടുക്കണ്ടേ എന്ന് ചോദിക്കും. ഒരു കോസ് ഓഫ് ആക്ഷൻ അതിനകത്ത് കാണിക്കാനില്ല. ബട്ട് ഇത് രണ്ടും തമ്മിൽ മാച്ച് ആവുന്നുമില്ല. ഇങ്ങനെ ദുരുപയോഗം നടക്കുന്നുണ്ട് ദുരിതാശ്വാസ നിധിയിൽ. ദുരിതാശ്വാസ നിധിയിൽ ഇല്ലാത്ത കാശ് ജനങ്ങളുടെ കയ്യിലെത്തുന്നുണ്ട്. അതെവിടെ നിന്ന് എത്തുന്നു? അതൊരു പ്രഹേളികയാണ് കേരളത്തിൽ. അപ്പോൾ പിന്നെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന ആൾക്കാർ അവർ 10 ലക്ഷം കൊടുത്തു, 5 ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. കൊടുത്തോ ആർക്കറിയാം? ഇതിൻ്റെ വിവരമൊന്നും പുറത്തു വരുന്നില്ല. റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥൻ മിസ്റ്റർ അഗസ്റ്റിൻ, അദ്ദേഹം പറഞ്ഞത് എൻ്റെ കയ്യിൽ 1000 ഏക്കറുണ്ട്, ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്നതാണ് അദ്ദേഹം സംസാരിക്കുന്നത്. 1000 ഏക്കർ ഭൂമി എൻ്റെ കയ്യിലുണ്ട്, എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കാൻ ഈ പറഞ്ഞ മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല ഇതൊക്കെ പുനഃസൃഷ്ടിക്കാൻ എനിക്ക് സാധിക്കും. ഞാൻ പുനഃസൃഷ്ടിച്ചു കൊടുക്കാം. പള്ളിക്ക് പള്ളി, പള്ളിക്കൂടത്തിന് പള്ളിക്കൂടം, അമ്പലത്തിന് അമ്പലം, താമസിച്ചത് കാട കമ്പോളം മുഴുവൻ ഞാൻ അതുപോലെ പുനഃസൃഷ്ടിക്കുക. 1000 ഏക്കർ ഭൂമി എൻ്റെ കയ്യിലുണ്ട്. പബ്ലിക് ഓഫറാണ് ആ മനുഷ്യൻ നടത്തിയത്. എന്തുകൊണ്ട് സർക്കാർ അങ്ങേരെ വിളിച്ചിട്ട് ചർച്ച ചെയ്യുന്നില്ല? പൈസയുള്ള പാർട്ടിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ബോൾഡായിട്ട് ഇത്ര പബ്ലിക്കായിട്ട് പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു 100 വീട് ഞാൻ വെച്ച് കൊടുക്കാം. എൻ്റെ ഓർമ്മയിൽ ഒരുപക്ഷെ പലവിധ വാർത്തകൾ വരുന്ന കേട്ടതിൻ്റെ കൂടെ തെറ്റിയെങ്കിൽ ക്ഷമിക്കുക. അദ്ദേഹവും പറഞ്ഞത് 100 വീട് ഞാൻ വയ്ക്കാൻ സ്ഥലം വേണ്ട, സ്ഥലവും ഞാൻ കണ്ടെത്തി വീട് വെച്ച് കൊടുക്കാം. ചെയ്യാത്തത് എന്താ? മുഖ്യമന്ത്രി പാട്ടകലിക്കിട്ട് എല്ലാവരും കാശ് ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട് എന്ന് പറയും. ഇടല്ലേ ഇടല്ലേ എന്ന് പറഞ്ഞവനെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊരു വല്ലാത്ത സംഭവമല്ലേ? ഇടല്ലേ എന്ന് പറയുന്നവനോട് അവന് കണക്ക് കൊടുക്ക്. അവനൊരു പൗരനാണ് ഈ നാട്ടിലെ. അറസ്റ്റ് ചെയ്യാൻ ആർക്കും സാധിക്കും. പോലീസ് നിങ്ങളുടെ കയ്യിലാണ്, ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. വിശ്വാസ്യത കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. അത് കഴിഞ്ഞാണ് ഈ 2018 പ്രളയത്തിൽ നടത്തിയ തിരിമറിച്ചിലൊക്കെ വരുന്നത് പിന്നീടാണ്. ഞാനീ പറഞ്ഞ അച്യുതാനന്ദന് ശേഷം വന്ന പിണറായി സർക്കാരിൻ്റെ കാലത്താണ് 2018 ഈ പരിപാടിയൊക്കെ വരുന്നത്. അതിൽ ഒരുപാട് പേരുടെ പേരുകളൊക്കെ പുറത്തു വന്നു. അത് ആകെ കൂടെ നാശമായി. അത് ലോകായുക്തയിൽ പോയി. ലോകായുക്ത ആക്ട് ഭേദഗതി ചെയ്യാൻ പിണറായി വിജയൻ ശ്രമിച്ചു. കാരണം അങ്ങേർക്കെതിരെ വിധി വരും. അതുകൊണ്ട് ലോകായുക്ത ആക്ട് ഭേദഗതി ചെയ്യാൻ ശ്രമിച്ചു. അതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിട്ടില്ല. ആകെ കൂടെ കുഴഞ്ഞു മറിഞ്ഞ് അപ്പോഴത്തേക്ക് ലോകായുക്ത രാജിവെക്കുകയോ അവരുടെ പീരീഡ് കഴിയുകയോ എന്തൊക്കെയോ സംഭവിച്ചു. ഇപ്പം അതിൻ്റെ അനക്കമൊന്നും കേൾക്കുന്നില്ല. ഇങ്ങനെ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കില്ല എന്നൊരാൾ തീരുമാനിച്ചാലോ കൊടുക്കരുത് എന്നൊരാൾ പബ്ലിക്കായിട്ട് പറഞ്ഞാലോ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല.
അറസ്റ്റ് ചെയ്തിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല, കോടതിയിലൊന്നും ആ കേസ് നിൽക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഒരു ഭീതി വളർത്താം ആളുകൾ. അങ്ങനെയല്ല ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത്. ആ പൗരന്മാരിങ്ങനെ ശരി അവരോട് പറയുക, നിങ്ങളുടെ പ്രയാസം ഞാൻ മനസ്സിലാക്കുന്നു, അത് ഇന്ന ഇന്നതാണ് സംഭവിച്ചത്, സത്യാവസ്ഥ തുറന്ന് പറയുക, ഇന്ന ആൾക്കാരൊക്കെ സംശയിക്കുന്നു, അതിൻ്റെ പേരിൽ പോലീസ് കേസ് അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ പുറത്ത് ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തരുത്, പ്ലീസ് എല്ലാവരും സഹകരിക്കണം. ഇതല്ലേ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിലല്ലേ ഒരു ക്രൈസിസിൽ മുഖ്യമന്ത്രി സംസാരിക്കേണ്ടത്, അല്ലാതെ ഭീഷണിയുടെ ഭാഷയിലാണ്. അതേസമയം ഉദാരമായിട്ട് തരാം എന്ന് പറയുന്നവരുമായിട്ട് ചർച്ചയില്ല.